ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊല്ലം ഏരൂർ പഞ്ചായത്തിലെ മണലിയിലാണ് നാടിനെ ഭീതിയിലാക്കി ഉഗ്രശബ്ദത്തോടെ വളർത്തുനായ പൊട്ടിത്തെറിച്ചത്. മണലിൽ അണ്ടത്തൂർ ക്ഷേത്രത്തിന് സമീപം ഭാനുവിലാസത്തിൽ പ്രകാശിന്റെ വീട്ടിലെ ലാബിനത്തിലെ വളർത്തുനായയാണ് ചത്തത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു സംഭവം. ഉഗ്രശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് തല പൊട്ടിച്ചിതറിയ നിലയിൽ നായയെ കണ്ടെത്തിയത്. വീടിന്റെ ജനൽ ചില്ലുകൾക്കും ഭിത്തികൾക്കും സാരമായി തകരാർ സംഭവിച്ചു. ഭയന്ന വീട്ടുകാർ ഉടൻ വിവരം ഏരൂർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ പന്നിപ്പടക്കം പൊട്ടിയതാണ് സ്ഫോടനത്തിനും ഇതിലൂടെ നായ ചത്തുപോകുന്നതിനും കാരണമായതെന്ന് കണ്ടെത്തുകയായിരുന്നു.
ഇന്നലെ രാത്രി ഒരു 10 മണിയോടെ ഇത് സംബന്ധിച്ച് ഭയങ്കര വെടിയുടെ സൗണ്ട് കേട്ട് ഇറങ്ങി നോക്കിയപ്പം പട്ടി പന്നിപ്പടക്കം എടുത്ത് പൊട്ടിത്തെറിക്കുക, തല പൊട്ടിത്തെറിച്ച് നാല് ഭാഗത്തോട്ട് പോയി. വീടിൻ്റെ ജനലെല്ലാം പൊട്ടി, വീടിന് വിള്ളലുണ്ട്. അടുത്തുള്ളൊരാളാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇപ്പം സ്റ്റേഷനിൽ പോലീസ് പിടിച്ച് ഇപ്പോൾ സ്റ്റേഷനിലുണ്ട്.
പുള്ളിയുടെ പേരെന്തോ?
പുള്ളിയുടെ പേര് സജി, പാണ്ട് സജി എന്നറിയപ്പെടുന്നത്, സജി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പുള്ളി സ്റ്റേഷനിൽ ചെന്നിട്ട് ഇപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ വിളിച്ചേക്കുന്നത്. സ്റ്റേഷനിലോട്ട് പോവുക. ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഒരെണ്ണമായിട്ട് കൊണ്ട് വെക്കത്തില്ല, ഒരു അഞ്ചാറ് പീസ് കാണും കൊണ്ട് വെച്ചേക്കുന്നത്. അപ്പം ബാക്കിയുള്ളത് എടുത്തില്ലെങ്കിൽ നാളെ രാവിലെ വെട്ടാൻ വരുന്നവർ കയറി ചവിട്ടും, അവർക്കും വലിയ അപകടം ഉണ്ടാകും. അതുകൊണ്ട് പുള്ളിയെ കൊണ്ട് തന്നെ വന്ന് ബാക്കിയുള്ള സാധനം അവിടെ വെച്ചേക്കെന്ന് പറഞ്ഞാൽ അതും എടുക്കണം പോലീസുകാർ. അതിനുവേണ്ടി ഞങ്ങൾ അങ്ങോട്ട് പറയാൻ വേണ്ടി സ്റ്റേഷനിലോട്ട് പോവുക.
ഇത് എത്ര വയസ്സുള്ള?
ഇതിന് 5 വയസ്സുണ്ട്. ലാബ് 5 വയസ്സുണ്ട്.
നായ പൊട്ടിത്തെറിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ വീട്ടുകാർ പോലീസിന് കൈമാറി. അതേസമയം തന്നെ പന്നിയെ വേട്ടയാടാൻ സ്വീകരിക്കുന്ന ഇത്തരം മാർഗങ്ങൾ മനുഷ്യജീവന് തന്നെ വലിയ ആപത്താണ്. ഇന്നലത്തെ സംഭവത്തിൽ നായ വീട്ടിനുള്ളിലേക്ക് കയറാതിരുന്നതിനാൽ മാത്രമാണ് വലിയ അപകടം ഒഴിവായത്. പശുക്കൾ ഉൾപ്പെടെ നിരവധി വളർത്തുമൃഗങ്ങളാണ് ഇത്തരത്തിൽ പന്നിപ്പടക്കം പൊട്ടി ചാകുന്നത്. പോലീസ്, വനംവകുപ്പ് അധികാരികളുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. പന്നിപ്പടക്കം പ്രദേശത്ത് കൊണ്ടിട്ടയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രദേശവാസിയായ സജി എന്ന ത്രിദീപിനെയാണ് അറസ്റ്റ് ചെയ്തത്. സ്ഥലത്ത് ഫോറൻസിക് ഡോഗ് സ്ക്വാഡ് സംഘം പരിശോധന നടത്തി. പരിശോധനയിൽ മറ്റൊരു പന്നിപ്പടക്കം കൂടി പിന്നീട് കണ്ടെത്തി. ത്രിദീപിനെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പുകൾ പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, ഏരൂർ.